ഔത്ത് ഇരിക്കാതെ അങ്ങോട്ട് പുറത്തേക്ക് വാടി. ഇന്ന് ഞാൻ തീരുമാനം ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് പോവുള്ളൂ. ആ ആമിനാനോടാ കളി കണ്ട. പിന്നെ നിങ്ങൾ തൊഴുത്തൊക്കെ ഇങ്ങോട്ടല്ലേ വെക്കണത്. പിന്നെ ആ തേങ്ങ കിട്ടിയിട്ടാണ് ഇവിടെ ചെലവ് ചെയ്യാന്. വലിയ വർത്താനം പറയാൻ. എന്നുള്ള സ്വസ്ഥടാണ്. ഇന്റെ പറമ്പിത്തെ തേങ്ങ മുഴുവൻ ഓളെടുക്ക. എടി ഒരുമ്പട്ടാളെ, അങ്ങോട്ട് വായോ. അന്നോടൊന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഔത്ത് ഇരിക്കാതെ അങ്ങോട്ട് പുറത്തേക്ക് വാടി. ഇന്ന് ഞാൻ തീരുമാനം ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് പോവുള്ളൂ. ആ ആമിനാനോടാ കളി. എന്താ അമീൻതാത്ത, നിങ്ങൾ എന്തിനാ ഇപ്പൊ വർത്താനം ഉണ്ടാക്കണത്? എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായി? എന്താ പ്രശ്നം എന്നാ? രാത്രി ഉണ്ടായാലേ തേങ്ങ മുഴുവൻ അന്റെ തൊടുക്ക വീഴല്. നേരം വെളുത്ത് ഞാൻ കൊട്ടിപ്പറഞ്ഞ് നോക്കുമ്പോ തേങ്ങ ഒറ്റൊന്നും കാണലില്ല. പിന്നെ ആ തേങ്ങ കൊടുക്ക പോയത്? അന്റെ പെരന്റെ ഉള്ളിൽ തന്നെ ഇജ്ജ് പാത്തിട്ടുണ്ടാവും. ഇച്ച് നല്ല ഉറപ്പാണ്. ഇജ്ജ് കൂടുതൽ നിങ്ങൾ വിളയാൻ നിക്കണ്ടട്ടാ എന്നോട്. എന്ത് വർത്താനം നിങ്ങൾ പറയണത്? നിങ്ങൾ തേങ്ങ എന്തിനപ്പൊ ഇങ്ങോട്ട് വിൽക്കണത്? അതല്ല കഥ. ഇതൊക്കെ ഞാൻ നല്ല നല്ലപോലെ വർത്താനം പറഞ്ഞിട്ടാ. നീ വെറുതെ നിങ്ങൾ തൊള്ള കിടക്കണ, നിങ്ങൾ വെറുതെ വർത്താനം പഠിപ്പിക്കാൻ നോക്കണ്ട. പിന്നെ നിങ്ങൾ തൊഴുത്തൊക്കെ ഇങ്ങോട്ടല്ലേ വിൽക്കണത്. പിന്നെ ആ തേങ്ങ കിട്ടിയിട്ടാണ് ഇവിടെ ചെലവ് ചെയ്യാൻ. വലിയ വർത്താനം പറയാൻ നിങ്ങൾ രാവിലെ തന്നെ നിങ്ങൾ വെറുതെ കട്ടക്കാലത്തിന് വന്നു. നിങ്ങൾ നിങ്ങളെ പണി നോക്കിക്കോളി. ഹൈ, ഇക്ക് നേരമില്ല നന്നായിട്ട് വർത്താനം പറയാൻ. ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് പോകാൻ നിൽക്കുകയാണ്. എനിക്ക് തീരെ നേരമില്ല. നിങ്ങൾ പോയിക്കോളി. ആ, ഇച്ചിപ്പോ നല്ല ഉറപ്പായി ഇതിന്റെ ഉള്ളിൽ ഉണ്ടെന്ന്. ഓളെ എന്നായിട്ട് വർത്താനത്തിൽ എത്തൂല ചേച്ചി തരാം. ഓള് വേഗം വാതിലടിച്ച് പോയത്. ആടി, ഇന്ന് രാത്രി ആവട്ടെ, ഒരു തേങ്ങ ഇങ്ങോട്ട് പോകൂല. ആ മീനാനോടെ കളി. ആ കാണിച്ചടി. ആ ഓൾക്ക് നേരെ ഞാൻ പിന്നിട്ട് വർത്താനം പറയാന്. നാല് പേരെ കണ്ട അവൾക്ക് നേരം. ഇനി വർത്താനം പറയാൻ അവൾക്ക് നേരമില്ല. ഒരമ്പട്ടു.